ശ്രീമഹാഭാഗവതം പ്രഥമ സ്കന്ധമാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. അത് തീരെ അറിയാൻ വയ്യാത്ത, പഠിക്കണമെന്ന് ആഗ്രഹമുള്ള അമ്മമാർക്ക് വേണ്ടിയാണ്. വീട്ടിൽ ഇരുന്നായാലും നമുക്ക് വായിക്കാൻ ഒരു ധൈര്യത്തിന് വേണ്ടിയാണ് ഞാനിവിടെ വായിച്ച് കേൾപ്പിക്കുന്നത്. അത് നമുക്ക് ഈണമൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. വായിക്കാൻ ആദ്യത്തെ ഒരു സ്കന്ധം മാത്രം നമ്മൾ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗം തനിയെ വായിക്കാനുള്ള ഒരു പ്രചോദനവും ആവുന്നതാണ്. നമുക്ക് വായിക്കാൻ തുടങ്ങാം. ഭാഗവതത്തിൻ്റെ മൂലമന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ആദിമൂല ശ്രീ പരമാനന്ദസുതയിൽ നിന്ന് ആദരാലുണർന്നിഴിഞ്ഞിടിനോരമൃതവും പാനം ചെയ്ത് അനുദിനം ആനന്ദിച്ചലസാതെ മാനസപത്മത്തിങ്കൽ വാഴും പൈങ്കിളി പെണ്ണേ, മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞ് ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാൻ എഴുതായ സാധനം ഏതെന്നുള്ളു. സാദരമധുബാലേ കാലേ ചൊല്ലെന്നോടിപ്പോൾ ചൊല്ലുവാനനേകമുണ്ട് ഓരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്ത സാരാദികൾ ബഹുവിധം. ചൊല്ലരുതവയൊന്നും നമുക്ക് പുരാണങ്ങൾ ചൊല്ലുകെന്നതും കേൾക്കെന്നുള്ളതും ചെയ്യാമല്ലോ. ചൊല്ലെഴും പുരാണങ്ങളുള്ളവയെല്ലാറ്റിലും നല്ലത് ഭാഗവതമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂം. പത്മാദി പുരാണങ്ങളൊക്കെയും നന്ന്, എങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാനിതേ നല്ലൂ. ഓരോരോ ശാസ്ത്രങ്ങളിൽ മോക്ഷമാർഗങ്ങൾ ചൊന്നത് ഓരോന്നീ നിരൂപിച്ചാൽ എളുതല്ലിത്രയൊന്നും. ഓരോരോ ജനങ്ങൾക്ക് മുക്തിമാർഗതത്വങ്ങൾ ഓരോരോ വിധമത്രേ കേവല സ്വഭാവങ്ങൾ എന്നതിലെല്ലാ വർണ്ണത്തിങ്കലും എല്ലാവർക്കും നന്നായി സാധിക്കാവോ നെളുപ്പമുള്ളോ നല്ലോ. എത്രയുമെളുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമ ശ്ലോക ചരിത്രങ്ങളും നാമങ്ങളും ഉത്തമ ധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതം. അതിങ്കൽ നിരന്തരം രമിപ്പാനായിട്ടത്രേ മറ്റുള്ള കഥയെല്ലാം. അവിടെ ആദിശ്ലോകം മംഗലാചരണമായി കവിനായകൻ പ്രയോഗിച്ചിതു വേദവ്യാസൻ. സർവജ്ഞനായി സർവജഗൽക്കാരണനായി സർവഭൂതങ്ങൾക്കെല്ലാം ജ്ഞാനദ സ്വരൂപനായി അപരിച്ഛിന്നമായി പരമാനന്ദമായ പരമാത്മാവു തന്നെ ധ്യാനിക്കായി വരേണമേ. വസ്തുനിർദ്ദേശം രണ്ടാം പദ്യത്തെ കൊണ്ടു ചൊല്ലി സത്യമായി പുരുഷാർത്ഥമായിരിക്കുന്ന പരമാത്മതത്വവും അതിൻ പ്രാപ്തി സാധനവുമായും മേദ്യമായിരിക്കുന്ന ധർമ്മവും അതിങ്കല് കേൾക്ക മാത്രമേ വേണ്ടൂ ഭക്തിയുണ്ടാവാൻ. പിന്നെ മോക്ഷവും വരുമെന്ന് വേറെ ഞാൻ ചൊല്ലേണമോ? സുഖമേ സേവിച്ചീനും പ്രാമാണ്യവശന്താനും നിഗമമെന്ന് മൂന്നാം പദ്യത്തെ കൊണ്ടു ചൊല്ലി വേദമായിടുന്നോരു കൽപ്പകവൃക്ഷത്തിന്റെ മോദമാർന്നെഴും ഫലം ആദരപൂർവം ഭക്ത്യാം വീണിതു ശുകമുഖത്തിങ്കൽ നിന്നുടൻ ഭുവി ആനന്ദം വരുമാറ് പീയൂഷദ്രവത്തോടും അങ്ങനെയുള്ള മഹാഭാഗവതാഖ്യരസം മംഗലം വന്നു പരന്തങ്കലേ ലയിപ്പോളം ആവോളം പാനം ചെയ്തു കൊള്ളുക രസികന്മാരായുള്ള ഭാഗവത മുഖ്യന്മാർ നിരന്തരം. എങ്കിലോ ചൊല്ലു ചൊല്ലു സംസാരം കൊണ്ടുണ്ടാകും സങ്കടം പോകും വണ്ണം വൈകാതെ സുഖമേ നീ. ചൊല്ലുവാനിവിടെ ഇപ്പോൾ എനിക്കിതിന്നേതും ഇല്ലൊരു മാന്ദ്യം. മാധുര്യാദിലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതോരതിമൂഢനായതു ഞാനോ. ചൊല്ലുവാനവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ. ചൊല്ലിഴുന്നവർ മുമ്പിൽ ചെന്നു ചൊല്ലുമ്പോൾ പിഴ ചൊല്ലുകയല്ലല്ലേ എന്ന് അല്ലലുല്ലസിക്കുന്നു. വല്ലഭമിഴും വിനതാത്മജനനന്ദാഗ്രേം തുല്യമില്ലാതെ വേഗത്തോടു താൻ പറക്കുമ്പോൾ വിനതാത്മജനനന്ദാഗ്രേം തുല്യമില്ലാതെ വേഗത്തോടു താൻ പറക്കുമ്പോൾ വല്ലാതെ കൃശമശകാദികളതു കണ്ടിട്ട് എല്ലാരും അടങ്ങുന്നോ വല്ലഭമില്ലായകയാൽ. വല്ല ജാതിയും തന്നാൽ തന്നാലായത് മുതിർന്ന് എല്ലാ ജാതിയും പറക്കെന്നു വന്നിടും നൂനം. മെല്ലെ മെല്ലവേ പുനരെന്നതോർത്താകും വണ്ണം അല്ലലെന്നീ സംക്ഷേപിച്ച് ചൊല്ലിടാമല്ലോ. ചൊല്ലെഴും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണികാചാര്യനാം വ്യാസൻ താനും സ്വർലോകാധിപൻ മുമ്പാമാശാധിപതികളും വല്ലായ്മയൊഴിച്ച് ഭൂദേവദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദമുനീന്ദ്രനും എല്ലാരും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നീൻ. എല്ലാരും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നീൻ.
ഇനി അടുത്തത് ബാക്കി ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് ഇടാം.